പൊൻപുലരുളി പൂവിതറിയ കാളിന്ദിയാടുന്ന വൃന്ദാവനം കണ്ടു. കാതരമിഴി നീ കാണാ കാർകുയിലൊന്നുണ്ടൽ പാടിടുന്നു ദൂരെ.
ഡേ കുട്ടു, ഡേ, എല്ലാം കൈവിട്ട് പോവേണ്. അവസാനം എന്നെ കുറ്റം പറയില്ലേ? എന്നെ കൊണ്ട് പറ്റേണ്ട രീതിയിൽ ഞാൻ നിന്റെ ചേച്ചിയെ നോക്കണുണ്ട്. എന്നെ പറ്റിച്ചിട്ട് ഇവിടെ ആരും സുഖമായിട്ട് ജീവിക്കാമെന്ന് വിചാരിക്കണ്ട.
അളിയൻ പോളിയ.
ഞാൻ ഒരു വിഷം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ പിള്ളേരെ ഞാൻ വേറെ ഒരുത്തനും കൊടുക്കൂല. അളിയൻ പോവാടാ. പക്ഷെ നീ കഥകളൊക്കെ അറിഞ്ഞ് വരുമ്പോ നിന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോഴേ അളിയേ, ഞാൻ പറയണതിൻ്റെ അർത്ഥം പോലും മനസ്സിലാക്കാതെ അവൻ കൊട്ടിക്കൊണ്ടിരിക്കണ് പൊട്ടാൻ കൊണാപ്പി. എടേ, ഞാൻ ഇത് ആരുടെ പോയി പറയാ?
എന്താന്നളിയാ ഇത്?
വല്ലവരുടെ അടുത്ത് പറയാൻ പറ്റൂടാ? നാണക്കേടല്ലേടാ എനിക്ക്.
എന്താ നാണക്കേട്?
നീ പോടാ,
അപ്പോ സാറ് നാളെ വരുമല്ലേ? ആ, വരണം വരണം. കുട്ടികൾ കാണില്ലേ സാർ? ആ, എൻ്റെ ബ്രദർ ഇന്ന് വൈകുന്നേരം വന്ന് അവരങ്ങ് കൊണ്ടുപോവുക വീട്ടിലേക്ക്. 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ആ, ഇല്ല, പക്ഷെ ഹസ്ബൻഡ് കാണും. ഓ, ആ ആ ആ ആ ശരി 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 ശരി, ഓക്കെ സാർ, ഓക്കെ.
ഞാൻ പോണു. രണ്ടാഴ്ച കഴിഞ്ഞേ വരും.
ശരി.
ചിലപ്പോ വന്നില്ലെന്നും ഇരിക്കും.
ആ വാ.
കേറി വാടാ.
നിങ്ങൾ പോയില്ലായിരുന്നാ? രണ്ടാഴ്ച കഴിഞ്ഞേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
അളിയാ, ഇതാരെന്നറിയാമോ?
എന്റെ കൂട്ടുകാരായി.
അവന്റെ കൂട്ടുകാരൻ മാത്രമല്ല, ഞാൻ അവനെ ഒരുപാട് എടുത്തോണ്ട് നടന്നിട്ടുള്ളതാ. നമ്മളെ കല്യാണത്തിന് അവൻ ഇത്രയേ ഉള്ളു.
ഹലോ,
അളിയന് ചേച്ചിയെ ഭയങ്കര സംശയം തോന്നല്ലേ?
എങ്ങനെ സംശയിക്കായിരിക്കും? എനിക്ക് നിങ്ങളെ സംശയമൊന്നുമില്ല ഏട്ടാ. 24 മണിക്കൂറും ഫോൺ വിളിയാണ്, വിളിയോട് വിളി. നീ ആരാ വിളിക്കണത്? നിന്റെ മാനേജരാര്, സാറാര്? പറഞ്ഞോട്ട്, നിന്റെ അനിയൻ്റെ അടുത്ത് പറഞ്ഞോട്. നീ എൻ്റെ അടുത്ത് പറയൂലല്ലേ? പറ കാലടാ.
അറിയണോ?
ആ.
പറയട്ടാ.
പറ.
ഇവന്റെ അമ്മാവനാണ് നമ്മളെ കമ്പനിയുടെ പുതിയ മാനേജർ.
നീ വിളിക്കണ അങ്ങേര്
ശങ്കരൻ മാമൻ.
ആ.
ആ.
70 വയസ്സുണ്ട് അളിയ, അങ്ങ് അമേരിക്കയിലാണ്. ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളെയൊക്കെ ഇവിടെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിരിക്കുകയാണ്. നാണമില്ലല്ലോ അളിയ.
ടേയ്, എല്ലാം കൂടെ എന്നെ മണ്ടനാക്കല്ലേ കേട്ടോ.
നില്ലേ നില്ലേ നില്ലേ, സ്ഥിരം നമ്പർ. അവിടെ ഇരിക്കി, എല്ലാം കേട്ടിട്ട് പോയാ മതി. ഇരിക്കവിടെ ഇരിക്കി.
എന്തോന്നളിയ ഇത്?
സംശയാലു. എന്നാ എന്നോട് ചോദിക്കണ്ടേ നീ ആരോടാ ഫോൺ ചെയ്യണേന്ന്? ഇതുവരെ ചോദിച്ചിട്ടുണ്ടാ? മോർ ഇന്ന് സംശയിക്കണ്.